തൃശൂരിലെ പ്രശസ്തമായ സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി ഇപ്പോൾ വടക്കാഞ്ചേരിയിലും. ആരോഗ്യരംഗത്ത് നാൽപ്പത് വർഷത്തിലേറെ പാരമ്പര്യം, നാനൂറിൽ പരം ടെസ്റ്റുകൾ, ഇരുന്നൂറ്റമ്പതോളം ലാബുകൾ, ആയിരത്തഞ്ഞൂറ് പേഷ്യന്റ് സർവീസ് സെന്ററുകൾ. സുധർമ്മ മെട്രോപോളിസ് ലബോറട്ടറി, കോടതിക്ക് പിൻവശം, Girls High School Road, Wadakkanchery. Contact seven zero one two seven one two nine one zero.
ഛത്തീസ്ഗഡിൽ കത്തോലിക്ക സന്യാസിനികളെ നിയമവിരുദ്ധമായി അറസ്റ്റ് ചെയ്തതിൽ പ്രതിഷേധിച്ച് ഓഗസ്റ്റ് മൂന്നിന് erumapetty തിരുഹൃദയ ഫൊറോന പള്ളിയിൽ പ്രതിഷേധ ജാഥയും സമുദായ ജാഗ്രതാ സദസ്സും നടത്തുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഛത്തീസ്ഗഡിൽ കത്തോലിക്ക സന്യാസിനികളെ നിയമവിരുദ്ധമായി പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച നടപടിയിലും കന്യാസ്ത്രീകൾക്കെതിരെ അന്യായമായി എടുത്ത കേസുകൾ പിൻവലിക്കണമെന്നും ആവശ്യപ്പെട്ട് ഓഗസ്റ്റ് മൂന്ന് ഞായർ വൈകിട്ട് രണ്ടേ മുപ്പതിന് erumapetty തിരുഹൃദയ ഫൊറോന പള്ളിയിൽ പ്രതിഷേധ ജാഥയും സമുദായ ജാഗ്രതാ സദസ്സും നടത്തുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. സ്വന്തം വീടും നാടും ഉപേക്ഷിച്ച് ഭാരതത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടവരെയും പാവപ്പെട്ടവരെയും സാമൂഹിക ഉച്ചനീചത്വത്തിന്റെ പിടിയിലകപ്പെട്ടവരെയും വിദ്യാഭ്യാസപരമായും തൊഴിൽപരമായും ആരോഗ്യപരമായും സാമൂഹിക ജീവിത നിലവാരത്തിന്റെ ഉന്നതിയിലേക്ക് വളർത്തുവാൻ സേവനം ചെയ്യുന്നവരാണ് ഈ സന്യാസിനികളെന്നും ഇവർക്കെതിരെ ബജ്രംഗ് ദൾ പോലുള്ള മതതീവ്രവാദ സംഘടനകൾ ആക്രമണങ്ങൾ അഴിച്ചുവിടുന്നത് പ്രതിഷേധാർഹമാണെന്നും ജാഗ്രതാ സംഘാടക സമിതി ഭാരവാഹികൾ അറിയിച്ചു.
ദൾ പോലുള്ള മത തീവ്രവാദ സംഘടനകൾ ഭീകര അന്തരീക്ഷം സൃഷ്ടിച്ച് നിയമം കയ്യിലെടുത്ത് ജനകീയ വിചാരണ നടത്തുന്ന അവസ്ഥയ്ക്ക് അവസാനം ഉണ്ടാകണമെന്ന് കത്തോലിക്ക കോൺഗ്രസ് ഫൊറോന ജാഗ്രതാ സദസ്സ് സംഘാടക സമിതി ആവശ്യപ്പെട്ടു. പ്രതിഷേധ ജാഥയ്ക്ക് ഫൊറോനയിലെ വൈദികർ, സന്യസ്തർ, അൽമായ നേതാക്കൾ നേതൃത്വം നൽകുന്നതാണ്. ഭാരതത്തിൽ ക്രൈസ്തവ സമൂഹത്തിന്റെ നേരെ നടക്കുന്ന അക്രമങ്ങൾ, Justice J B Koshy Commission report നടപ്പാക്കുന്നതിലെ സർക്കാർ ഒളിച്ചുകളികൾ, മലയോര കടലോര ചെറുകിട കച്ചവട മേഖലയിലെ വെല്ലുവിളികൾ, വിദ്യാഭ്യാസ മേഖലയിലെ മതനിഷേധങ്ങൾ, സഭാ സ്വത്ത് സ്വത്തുക്കൾ കൈയടക്കാനുള്ള നീക്കങ്ങൾ എന്നിവയിൽ ഉണർന്ന് പ്രവർത്തിക്കേണ്ടതിന്റെ ഭാഗമായാണ് സമുദായ ജാഗ്രതാ സദസ്സ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
ഞായറാഴ്ച വൈകിട്ട് രണ്ടേ മുപ്പതിന് രണ്ടായിരത്തോളം വിശ്വാസികൾ അണിനിരക്കുന്ന പ്രതിഷേധ ജാഥ erumapetty സർക്കാർ ആശുപത്രിക്ക് സമീപത്തു നിന്ന് ആരംഭിച്ച് ഫൊറോന പള്ളിയിൽ സമാപിക്കും. തുടർന്ന് നടക്കുന്ന ജാഗ്രതാ സദസ്സ് തൃശൂർ അതിരൂപത സഹായമെത്രാൻ മാർ ടോണി നീലങ്കാവിൽ ഉദ്ഘാടനം ചെയ്യും. ഫൊറോന വികാരി ഫാദർ ജോഷി ആളൂർ അധ്യക്ഷനാകും. കേരള കത്തോലിക്ക ഫെഡറേഷൻ ട്രഷറർ അഡ്വക്കേറ്റ് ബിജു കുണ്ടുകുളം മുഖ്യപ്രഭാഷണം നടത്തും. പാസ്റ്റർ കൗൺസിൽ സെക്രട്ടറി ജോഷി വടക്കൻ, കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത പ്രസിഡന്റ് ഡോക്ടർ ജോബി തോമസ് കാക്കശ്ശേരി തുടങ്ങിയ അൽമായ നേതാക്കൾ പ്രസംഗിക്കും. erumapetty പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഫൊറോന വികാരി ഫാദർ ജോഷി ആളൂർ, സംഘാടക സമിതി general convener K C Davis, joint കൺവീനർമാരായ Paulson Mandumpal, Jisha Joshi Vellarakkad, secretary doctor N V Antony master, ഫൊറോന പള്ളി കൈക്കാരൻ ജെയ്സൺ താണിക്കൽ എന്നിവർ പങ്കെടുത്തു. News bureau, Erumapetty.
You are watching V C V News.